നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറഞ്ഞു, തഅതീകും ബഅദി അർബഉ ഫിതൻ. ഏ സ്വഹാബത്തെ, ഏ ലോക മുസ്ലിമീങ്ങളെ, എനിക്ക് ശേഷം 4 ഫിത്നകൾ, 4 പ്രശ്നങ്ങൾ ലോകത്തുണ്ടാകും, 4 ഫസാദുകൾ ലോകത്തുണ്ടാകും എന്റെ കാലശേഷം. നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഊല, ഒന്നാമത്, യുസ്തഹല്ലു ഫീഹ ദിമാഉ, ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു കാലം, ഒരു ഫിത്ന ഉണ്ടാകും, ഒരു കാരണവും വേണ്ട. നമ്മൾ ചിന്തിച്ചു നോക്കിക്കോളിൻ, ഈ ഹദീസുകൾ പരിശോധിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തി നടക്കുന്നത് ഈ പശ്ചിമേഷ്യൻ സംഘർഷത്തെ കുറിച്ചാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ന് സാധാരണക്കാരായ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴിയിലൂടെ ഞാനിത് പറഞ്ഞു തരികയാണ്. ഹദീസിന്റെ വീക്ഷണത്തിൽ ഭൗതികമായ ചർച്ചകളോ വാർത്താ മാധ്യമങ്ങളോ ഒന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഒരുപക്ഷെ ഹദീസുമായി കൂടുതൽ അവഗാഹം നിങ്ങൾക്ക് ഇല്ലാതെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്ന് രണ്ട് ഹദീസുകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്, ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ശേഷം 4 ഫിത്നകൾ പൊട്ടി പുറപ്പെടും. അതിലൊന്ന് യുസ്തഹല്ലു ഫീഹ ദിമാഉ എന്ന് പറഞ്ഞാൽ രക്തം ഹലാലാവുന്ന ഒരു സാഹചര്യമായിരിക്കും എന്ന് പറഞ്ഞാൽ വെറുതെ കൊന്നുകളയുക. ഇന്നത്തെ സാഹചര്യമാണോ അല്ലയോ എന്ന് മനസ്സിലായിക്കോളെ. വസാനിയ, രണ്ടാമത് യുസ്തഹല്ലു ഫീഹ ദിമാഉ വൽ അംവാൽ, മനുഷ്യനെ കൊല്ലുക മാത്രമല്ല അവരെ കൊന്നൊടുക്കിയിട്ട് അവരുടെ സമ്പത്ത് കൂടി പിടിച്ചെടുക്കുന്ന ഒരു കാലം, ഒരു ഫിത്ന എനിക്ക് ശേഷം ഉണ്ടാകും സ്വഹാബത്തെ. മൂന്നാമത് വസാലിസത്തു യുസ്തഹല്ലു ഫീഹ അദ്ദിമാഉ വൽ അംവാലു വൽ ഫുറൂജു, എന്റെ സമുദായത്തെ കൊന്നൊടുക്കുകയും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുകയും അവരുടെ വീടുകളും അവരുടെ ഭവനങ്ങളും സാമ്പത്തിക മേഖലകൾ മുഴുവൻ പിടിച്ചെടുക്കുന്നതിനോടൊപ്പം വൽ ഫുറൂജു, അവരുടെ ഉമ്മമാരെയും പെങ്ങന്മാരെയും പെൺമക്കളെയും മാതാക്കളുടെയും മാനം കവർന്നെടുക്കുന്ന ഒരു കാലം സംജാതമാകും സ്വഹാബത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇതിപ്പോ പലസ്തീനെന്ന് മാത്രം നിങ്ങൾ നോക്കണ്ട, ഇത് നമുക്ക് ഇന്ത്യയിലുമാകാം, ഇത് മണിപ്പൂരിലുമാകാം, ഇത് ഗുജറാത്തിലുമാകാം, ഇത് ഡൽഹിയിലുമാകാം, ഇത് കേരളത്തിലുമാകാം, ഇത് ഉത്തരേന്ത്യയിലുമാകാം, ഇതെല്ലാം ആകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ സമ്പത്ത് പിടിച്ചെടുക്കും, വീട് പിടിച്ചെടുക്കും, മനുഷ്യനെ കൊല്ലും, ആൺമക്കളെ കൊല്ലും, പെൺമക്കളുടെ മാനം കവർന്നെടുക്കപ്പെടും. അങ്ങനെ ഒരു ഫിത്ന ഫസാദ് ലോകത്തുണ്ടാകാതെ ലോകം അസ്തമിക്കുകയില്ല. എന്റെ കാലശേഷം നിങ്ങൾ പ്രതീക്ഷിച്ചോളി, അത് നിങ്ങൾക്ക് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ്.
റാബിഅ, നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സമ്മാഉ അംയാഉ മുത്ബിഖത്തുൻ തമൂറു മൗറൽ ബഹർ തമൂറു മൗറൽ മൗജ് ഫിൽ ബഹരി ഹത്താ ലാ യജിദ അഹദും മിനൻ നാസി മിൻഹാ മൽജഉൻ വതഗ്ശൽ ഇറാഖ തതീഫു ബിശാമി വതുഖ്ബിതൽ ജസീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാലാമത് കണ്ണും കാതുമില്ലാത്ത യുദ്ധം, അന്ധമായ യുദ്ധം. സമ്മാഉ ഉംയാഉ മുത്ബിഖത്തുൻ, അട്ടിയട്ടിയായിട്ട് കൊന്നൊടുക്കുന്ന യുദ്ധമായിരിക്കും. ചിന്തിച്ചു നോക്കിയാൽ ഇന്നത്തെ സംഭവമാണോ ഇല്ലയോ എന്ന്. കണ്ണില്ല, കുഞ്ഞെന്നില്ല, തള്ളയെന്നില്ല, വൃദ്ധനെന്നില്ല, വൃദ്ധകളെന്നില്ല, അന്ധമായ യുദ്ധമായിരിക്കും. ഒരു നീതിയും അവിടെ സ്ഥാപിക്കപ്പെടുകയില്ല. അങ്ങനത്തെ ഒരു യുദ്ധമായിരിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്ബിഖ, തുടരെ തുടരെ നടന്നുകൊണ്ടേയിരിക്കും. തീർന്നു, വെടിനിർത്തി എന്ന് കരുതും, അഭയാർത്ഥിയിലേക്ക് പോയിക്കോളി എന്ന് പറയും, അങ്ങോട്ടേക്ക് അവരിടും. തുടരെ തുടരെ അട്ടിയട്ടിയായി അവർക്കെതിരെ കൊലവിളി നടന്നുകൊണ്ടേയിരിക്കും. ഹത്താ ലാ യജിദ അഹദും മിനൻ നാസി മിൻഹാ മൽജഉൻ. നിങ്ങൾ ഒരാളുടെ ഭാഗത്തു നിന്നും ആ യുദ്ധമുഖത്ത് പിടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കളടക്കം വൃദ്ധകളടക്കം വൃദ്ധന്മാരടക്കം സ്ത്രീകളടക്കം അഭയാർത്ഥികളടക്കമുള്ളവർ വെള്ളം കിട്ടാതെയും ഭക്ഷണം കിട്ടാതെയും ചികിത്സ കിട്ടാതെയും അവർ നിലവിളിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു സന്തോഷത്തിന്റെ ഒരു വർത്തമാനത്തിന്റെ ഒരംശമെങ്കിലും മുസ്ലിം ലോകത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ലോകത്തിന്റെ പ്രവാചകൻ പ്രഖ്യാപിച്ചത് കൊണ്ടാ ഇന്ന് സൗദിക്കാരനും മിണ്ടാത്തത്, ബഹ്റൈൻകാരനും മിണ്ടാത്തത്, UAE-കാരനും മിണ്ടാത്തത്, കുവൈത്തുകാരനും മിണ്ടാത്തത്, ഇറാൻകാരനും മിണ്ടാത്തത്, ഇറാഖുകാരനും മിണ്ടാത്തത്. മിണ്ടാൻ പറ്റൂല. ലാ യസ്തതീഉ അഹദും മിനൻ നാസ്. ജനങ്ങളിൽ നിന്ന്, ഈ അധികാരി വർഗത്തിൽ നിന്ന് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ നാമധാരികളായി അധികാര കൊതിയിൽ അമർന്ന് ആനന്ദ നൃത്തം ചവിട്ടുന്ന ഈ നാമധാരികളായ മുസ്ലിം ഭരണകൂടങ്ങൾ ഈ യുദ്ധം നിർത്ത് നിർത്ത് എന്ന ഒരു വാക്ക് അവർ പറയുകയില്ല കേട്ടോ സഹാബത്തെ. നബിയുനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കാണ്. പറയൂല, നിങ്ങൾ പേടിക്കണ്ട, പറയൂല. 11-ാം തീയതി തീരുമാനം വെച്ചിരിക്കുക, അപ്പോഴത്തേക്ക് എല്ലാം ഫത്തഹാവും. 11-ാം തീയതി തീരുമാനത്തേക്ക് നാല് രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ നാല് സമുദായത്തിലെ നാല് പേര് ഒന്ന് കൈ ഉയർത്തി നിർത്തടാന്ന് പറഞ്ഞാൽ നിർത്തും. പക്ഷെ പറയൂല അവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലേ, പറയൂല. ഹബീബായ തങ്ങൾ പറഞ്ഞ വാക്കാ, ലാ യസ്തതിഉ അഹദും മിനൻ നാസ്. എത്രത്തോളം തുഅറഖുൽ ഉമ്മത്തു അർഖൽ അദീം, ഈ സമുദായത്തെ ഒരു വള്ളി കണ്ടിച്ചു മാറ്റുന്നത് പോലെ അവരുടെ കഴുത്തറുത്ത് കുഞ്ഞുമക്കളടക്കമുള്ളവരെ കഷണങ്ങളാക്കി വെട്ടിമാറ്റപ്പെടുമ്പോഴും ഈ സമുദായം അവിടെ നോക്കിക്കണ്ടിരിക്കും. ലാ യസ്തതീഉ അൻ യഖൂല മഹ്. ഏയ്, ഇത് പാടില്ല, നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്, അധർമ്മമാണ് എന്ന് പറയാൻ ഒരു അറബി സമൂഹവും അന്നത്തെ കാലത്ത് ഉണ്ടാവൂല. ഉണ്ടാകും, അവർ നോക്കുകുത്തികളെ പോലെയായിരിക്കും, അനങ്ങാൻ കഴിയൂല സഹാബത്തെ. ശരിയല്ലേ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്, ലയകൂനന്ന ബിശാമി ഫിത്നത്തുൻ വഅൻതും നാദിമൂൻ അൻ ജൂഇൻ ശദീദിൻ ഫയകൂനു റീഹുൽ ഖുബ്സി അത്യബ മിൻ റീഹിൽ മിസ്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാലം വരും, അന്ന് ഈ ഷാമിലെ മക്കൾ, അതായത് ഇന്ന് അനുഭവിക്കുന്ന ഈ ഫലസ്തീനിന്റെ മക്കൾ, ഒരു റൊട്ടി കഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ വിശന്ന് പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന ഒരു കാലഘട്ടം വരും. ആരെങ്കിലും അയൽ രാജ്യത്തിൽ നിന്ന് വലിച്ചെറിയുന്ന റൊട്ടി കഷണത്തിന്റെ ഒരംശമെങ്ങാനും അവർക്ക് കിട്ടിയാൽ ഫയകൂനു റീഹുൽ ഖുബ്സി അത്യബ മിൻ റീഹിൽ മിസ്ക്, മിസ്കിനേക്കാൾ കസ്തൂരിയേക്കാൾ അവർക്ക് ആ ഉണങ്ങിയ റൊട്ടി കഷണമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു കാലം വരും. ആ കാലല്ലേ? വെള്ളമുണ്ടോ? വഅൻതും നാദിമൂൻ, നിങ്ങൾ വിഷമിക്കും അവർ പട്ടിണി കിടക്കുന്നത് കൊണ്ട്. വെള്ളമില്ല, കഴിക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഉമ്മമാർക്ക് മുല കൊടുക്കാൻ പാലില്ല. അറബികൾ നോക്കിക്കണ്ട് ആടിനെയും പുഴുങ്ങി ഒട്ടകത്തെയും പുഴുങ്ങി വിശാലമായി അവർ തിന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമുദായത്തിലെ സമൂഹമാണ് കുഞ്ഞുമക്കളടക്കം ബോംബ് പൊട്ടി, കുഞ്ഞുമക്കളടക്കം തലയോട്ടി പൊട്ടി പിളർന്ന് ഗർഭിണികള്, ഉമ്മമാര്, പെങ്ങന്മാര്, മസ്ജിദുകൾ, മദ്രസകൾ എല്ലാം തകർന്ന് തരിപ്പണമാകുമ്പോ നമ്മുടെ സമുദായം നല്ല ആട് പുഴുങ്ങിയിരുന്ന് കബ്സ അടിക്കുകയാ. നല്ല കബ്സ, ആടിന്റെ മട്ടന്റെ കബ്സ. ആ സമുദായം തിന്നാനും കുടിക്കാനും വഴിയില്ലാതെ കിടക്കും. വഅൻതും നാദിമൂൻ, നിങ്ങൾ ദുഃഖിക്കുമത്രേ. നിങ്ങൾക്ക് വെള്ളം കിട്ടാതെ നിങ്ങൾ ദുഃഖിക്കുമത്രേ, നിങ്ങൾ വിഷമിച്ച് നിങ്ങൾ ദുഃഖിക്കുമത്രേ. അങ്ങനെ ഒരു കാലഘട്ടം വരും എന്റെ സമുദായത്തിന്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. അത് യാഥാർത്ഥ്യമായി പുലരുക തന്നെ ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തൊന്നുമില്ല. ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സഹാബാക്കളുമായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആ ഷാമിന്റെ ഭാഗത്തേക്ക് കൈ ഉയർത്തിട്ട് പറഞ്ഞു, ഫനഹാഹ ബിശാം. ഷാം എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഫലസ്തീൻ, സിറിയ, ജോർദാൻ, ഈജിപ്ത് അടങ്ങുന്ന ഈ സ്ഥലങ്ങൾ, ഇതെല്ലാം ആ ഷാമിൽപ്പെട്ടതാണ്. ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് അദുവുൻ യജ്മഊന ലിഅഹ്ലിൽ ഇസ്ലാം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ദേ ആ ഭാഗത്ത് നിന്ന് ഇസ്ലാമിനെ തകർക്കാൻ ഒരു വിഭാഗം തയ്യാറായി നിപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്ക് കേട്ടിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആ ഷാമിന്റെ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞ കാര്യമാണ് ബഹുമാനപ്പെട്ട സഹാബി പറയുകയും ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുമൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് മയ്യത്തുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കാൻ പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കി സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഭാഗ്യം തരട്ടെ. ആ ഉമ്മത്തിനെ അള്ളാഹു സഹായിക്കട്ടെ, നമ്മളെയും അള്ളാഹു സഹായിക്കട്ടെ. ഇന്ന് അവരാണെങ്കിൽ നാളെ നമ്മളാണ്. നമ്മൾ ഓർത്തുകൊള്ളുക, മുസ്ലിം ഉമ്മത്താണ്. അത് ഖിയാമത്ത് നാൾ വരെ നമ്മൾ പരീക്ഷിക്കപ്പെടുന്നവരാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ അടക്കം ഈ നിഷ്കരണം വധിക്കുമ്പോ നമ്മൾ ഓർക്കണം, നമുക്കൊക്കെ മാനസികമായി വിഷമവും പ്രയാസവും ഉണ്ടാകാം. ഇത് മനസ്സിലാക്കിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പറയും അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, കാരുണ്യവാനാണ്. എന്നിട്ട് അള്ളാഹു എന്ത് റഹ്മത്താണ് ഈ കുഞ്ഞുമക്കളോട് ചെയ്തത് എന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അതിനൊക്കെ മറുപടി നൽകിയെങ്കിലും ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്ഫാലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ കുഞ്ഞുങ്ങൾ, കുഞ്ഞുമക്കൾ, അല്ലദീന യമൂതൂന വഹും സിഗാറുൻ, കുഞ്ഞു പൈതലായിരിക്കുമ്പോ, കുഞ്ഞു കിടാവായിരിക്കുമ്പോ, കുഞ്ഞു മോനും മോളുമായിരിക്കുമ്പോ ആ അവസ്ഥയിൽ അവർ മരണപ്പെടുമ്പോൾ എത്ര വിഷമായിരിക്കും. അങ്ങനെ അവർ മരണപ്പെട്ടാൽ ആരായിരിക്കും ആ കുട്ടികളുടെ ഉമ്മയുപ്പയും? യക്ഫുലുഹും ഐ യർആഹും വയഖൂമു അലാ ശഅനിഹിം നബിയുല്ലാഹി ഇബ്രാഹിം വസാറത്ത് സൗജതുഹു അലൈഹി സ്വലാത്തു വസ്സലാം. ആ കുഞ്ഞുമക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പിതാവിന്റെ സ്ഥാനത്ത് ഏൽപ്പിക്കുന്നത് ആരെയാ? നബിയുല്ലാഹി ഇബ്രാഹിം. യക്ഫുലുഹും, അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റെടുക്കും. ഉമ്മ സാറത്തു സൗജതുഹു, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയായ സാറ റളിയല്ലാഹു തആല അൻഹ ആ പിഞ്ചു മക്കളുടെ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവരെ കളിപ്പിക്കും, സന്തോഷിക്കും. തന്റെ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടത് അവർ മറന്നുപോകും. പക്ഷേ ഹത്താ യറുദ്ദഹും ഇലാ ആബാഇഹിം യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളാകുമ്പോ ഈ കുഞ്ഞുമക്കളുടെ മാതാപിതാക്കൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് വരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ബീവി സാറ റളിയല്ലാഹു തആല അൻഹ അടങ്ങുന്ന ആ ദമ്പതികൾ ഈ മക്കളെ സുരക്ഷിതമായി ആ ഉമ്മാന്റെ ഉപ്പാന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കും. ചെറുപ്പത്തിൽ നിങ്ങളുടെ കുഞ്ഞ് മരണപ്പെട്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങള് നിങ്ങളുടെ പിതൃസ്ഥാനത്ത് നിന്ന് മാതൃസ്ഥാനത്ത് നിന്ന് ഈ മക്കളെ ഞങ്ങൾ സംരക്ഷിച്ചവരാണ്. അവർ പിന്നീട് കരഞ്ഞിട്ടില്ല, ചിരിച്ചിട്ടേ ഉള്ളൂ. അവർക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല, ഒരു പ്രയാസം അവർക്ക് നേരിട്ടിട്ടില്ല. അവരിങ്ങോട്ടേക്ക് വന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതാ നിങ്ങളുടെ മക്കളെ ഞങ്ങളുടെ അമാനത്തായി അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ചതാണ്, ഇത് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ ഇതാ തിരിച്ചേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ബഹുമാനപ്പെട്ട സാറാ ബീവി അടക്കമുള്ള ദമ്പതികൾ ഈ കുഞ്ഞുമക്കളെ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കും. ഹാദാ റഹ്മത്തും മിനല്ലാഹി അസ്സ വജല്ല ബിഖൽഖിഹി. ഇത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ ദാസന്മാരോട് ചെയ്ത ഏറ്റവും വലിയ കാരുണ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പറയരുത് അള്ളാഹ്ക്ക് കരുണയില്ല എന്ന് പറയരുത്. അള്ളാഹ്ക്ക് കരുണയില്ല എന്ന് ഒരിക്കലും നമ്മൾ പറഞ്ഞു പോകരുത്. ഇത്രയും നമ്മൾ ദുആ ചെയ്തിട്ട് അള്ളാഹുവേ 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 ഇവന്മാർക്കൊന്നും സംഭവിക്കുന്നില്ല, ഒരിക്കലും അത് പറഞ്ഞു പോകരുത്. ഈ കുഞ്ഞുമക്കളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത. ഒരു പ്രവാചകൻ തന്റെ കുഞ്ഞിനെ പരിപാലിക്കാൻ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞ ഭാഗ്യമല്ല, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിച്ച് ലോകത്ത് സമാധാനവും ശാന്തി നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനുള്ള നമുക്ക് അള്ളാഹു വലിയ വാദ ചെയ്തിട്ടുണ്ട്, വലിയ വാദ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ പുറകിൽ അടുത്ത വിഷയത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കും. ആരാണ് ഇതിന്റെ പിന്നിൽ വരുന്നത്, എവിടെയാണ് ഇതിന്റെ പര്യവസാനം, എങ്ങനെയായിരിക്കും ഇത് തീർക്കുക എന്നുള്ളതിനെ കുറിച്ചെല്ലാം ഹദീസുകളുണ്ട്. അത് പരിധി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സത്യം വിജയിപ്പിക്കുകയും അസത്യത്തെ, ധർമ്മത്തെ അള്ളാഹു പരാജയപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ലോക ജനത ചെയ്യുന്ന ദുആക്കൾ അള്ളാഹു പരിപൂർണമായി സ്വീകരിച്ചുകൊണ്ട് അതിന്റെ പൂർണ്ണമായ നിലയിൽ അതിന്റെ ഉത്തരം നൽകി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സന്തോഷിപ്പിക്കുകയും ആ ഫലസ്തീനിന്റെ മക്കളെ അള്ളാഹു സംരക്ഷിക്കുകയും സഹായിക്കുകയും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഗൈബിയായ സഹായം ഇറക്കുകയും ഒക്കെ ചെയ്യുമാറാകട്ടെ. ഒരുപാട് അള്ളാഹിന്റെ ഭാഗത്തു നിന്നുള്ള ഗൈബിയായ അദൃശ്യമായ സഹായങ്ങളൊക്കെ ഫലസ്തീനിന്റെ മണ്ണിൽ ഇറങ്ങുന്നുണ്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഒരുപാട് സംഭവങ്ങൾ ഇതൊക്കെ ഇറങ്ങുന്നുണ്ട്, നമ്മളറിയാത്ത പല സംഭവങ്ങളും. മയ്യത്തുകളുടെ ഭാഗത്തു നിന്നൊക്കെ ധാരാളം നല്ല നല്ല സുഗന്ധങ്ങൾ, ഭയങ്കരമായ സുഗന്ധം വീശി വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതേപോലെ നിരായുധരായ ആളുകളുടെ ഭാഗത്ത് നിന്ന് ചെറിയ ഒരു വെടിക്കോപ്പ് കൊണ്ട് വലിയ വലിയ സംവിധാനങ്ങളൊക്കെ തകർന്നു പോകുന്നതും എന്തോ ചില അദൃശ്യ കരങ്ങൾ ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ജൂതന്മാർ പോലും പരസ്യമായി പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കൈവിടില്ല. നമ്മൾ സത്യവിശ്വാസികളാണ്. നമ്മളുടെ ദുആയും ഇബാദത്തുകളും നമ്മൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അതല്ലാതെ ഒരിക്കലും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമ്മൾ നിരാശപ്പെടാൻ പാടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.